സുധി ഏതെല്ലാം സൈറ്റിൽ കൊണ്ടുപോയാണ് ആ കിച്ചു എന്ന രാഹുലിനെ വളർത്തി ഇവിടെ വരെ എത്തിച്ചത്, ഇല്ലേ? കുഞ്ഞുനാളിൽ ആ സുധിക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. ഈ കുഞ്ഞു കൊച്ചായിരുന്നു അവനെ വളർത്താനായിട്ട്. ഹായ്, അമ്പയാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നറിയാം. അപ്പൊ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പിക്ക് നമ്മുടെ കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും ആ കൊല്ലം സുധി എന്ന ആ നല്ല കലാകാരനെ നമുക്കെല്ലാവർക്കും അറിയാം. ആ കൊല്ലം സുധി തന്റെ മകൻ കുഞ്ഞായിരുന്ന സമയത്ത്, അതായത് കിച്ചു എന്ന് പറയുന്ന രാഹുൽ കിച്ചു കുഞ്ഞായിരുന്ന സമയത്ത് കൊല്ലം സുധിക്ക് പ്രോഗ്രാമിനൊക്കെ പോണമായിരുന്നു. അപ്പൊ ഈ കിച്ചു വളരെ കൊച്ചുകുട്ടിയായിരുന്നു. അപ്പൊ ഈ കിച്ചുവിനെ നോക്കാനായി ആരും ഉണ്ടായിരുന്നില്ല. കിച്ചുവിന്റെ അച്ഛമ്മയും അച്ഛന്റെ ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജോലിക്ക് പോകേണ്ട ആ കാരണങ്ങൾ കൊണ്ട് തന്നെ കിച്ചുവിനെ കൊല്ലം സുധി ഓരോ സൈറ്റിലും കൊണ്ടുപോയാണ് കിച്ചുവിനെ വളർത്തി ഇന്ന് ഈ പരുവമാക്കിയത്, ഇല്ലേ? അവനും വളരെ കുഞ്ഞായിരുന്നപ്പം തന്നെ അവന്റെ അമ്മ ഉപേക്ഷിച്ചു പോയി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവരുടെ ഫാമിലി പ്രശ്നം എന്താണോ അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അവത്തിലേക്കൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പം വളരെ കുഞ്ഞായിരുന്ന സമയത്ത് തന്നെ എല്ലാ സൈറ്റിലും പോകുമ്പോൾ ഓരോ കളിപ്പാട്ടങ്ങളും ഒക്കെ കൊടുത്തിട്ടും അതുപോലെ തന്നെ മറ്റുള്ള സഹപ്രവർത്തകർ നോക്കിയുമാണ് ഈ കിച്ചുവിനെ കൊല്ലം സുധി എന്ന ആ കലാകാരൻ വളർത്തി ഇന്ന് ആ കുട്ടിക്ക് 20 വയസ്സായി. 20 വയസ്സായി. 18-ാമത്തെ വയസ്സിലാണ് അവന്റെ അച്ഛൻ മരിച്ചു പോകുന്നത്. ഈ കൊല്ലം സുധി ആദ്യം ഒരു വിവാഹം കഴിച്ചു കിച്ചുവിന്റെ അമ്മയെ. അത് കഴിഞ്ഞ് വീണ s പിള്ള എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചു. അതീവ സുന്ദരിയായ അവരുടെ സംസാരമായാലും അവരുടെ എല്ലാം സംസാരവും പബ്ലിക്കിനോട് വന്ന് ഇടപെടുന്ന രീതി ഇന്നും ആ കൊല്ലം സുധിയെ ബഹുമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ വീണ s പിള്ള സംസാരിക്കുന്നത്. അതിനുശേഷമാണ് ഈ രേഷ്മ പി തങ്കച്ചൻ രേണുവിനെ കല്യാണം കഴിക്കുന്നത്. ഒരു കിച്ചുവിന് ഏകദേശം ഒരു 13 വയസ്സെങ്ങാണ്ട്, 13 14 വയസ്സുണ്ടായിരുന്നു, 13 വയസ്സുണ്ടായിരുന്ന സമയത്താണ് അവർ വിവാഹം കഴിച്ചെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. രേഷ്മ ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ പൊക്കി കാണിക്കുന്നത് കാണാം, പക്ഷെ നമുക്കതൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഇപ്പം പറയാൻ വന്നത്, ഈ കഴിഞ്ഞ ദിവസം വീട് ചോർച്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ തന്നെ ഈ രേണുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണുന്നത്. രേണു അങ്ങ് നിറഞ്ഞു തിങ്ങി അങ്ങ് സോഷ്യൽ മീഡിയ നിൽക്കുകയാണ്.
രേണു പറയുന്നതും പച്ചക്കള്ളമാണ്. ഈയിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ ഒരു വീഡിയോ കാണാനിടയായി. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിരിക്കുന്നു. ആ വ്യക്തി ആരാണെന്നൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവരുടെ ഉദ്ദേശം എന്താണോ, ഒന്നുകിൽ അവരുടെ സ്ഥാപനത്തിന്റെ, ഇപ്പം രേണു എന്ന് പറയുന്ന ഒരാള് ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതാണ്, അവരുടെ സ്ഥാപനത്തിന് എൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടാണോ അവരെ വിളിച്ചതെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അവരും നല്ല രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഞാൻ ആ വ്യക്തി കാണുന്നുണ്ടെങ്കിൽ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വേറൊരാളുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന രേണു സുധിയെ തട്ടിയെടുത്തത്. അത് ശരിയായ കാര്യമാണോ? താങ്കൾ ഒന്ന് ആലോചിച്ച് നോക്കുക. താങ്കൾ ഒരുപാട് എല്ലാ വീഡിയോയും ചെയ്യുന്ന മോട്ടിവേഷണൽ വീഡിയോ ആണ് ചെയ്യുന്നത്, ഒരുപാട് നല്ല. പക്ഷെ താങ്കൾക്ക് എന്തോ ആ കുട്ടിയെ കണ്ടപ്പം എന്തോ ഒരു ഇത് തോന്നിയത് കൊണ്ടായിരിക്കാം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ആ കുട്ടിയെ ഇപ്പൊ രേണു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വെള്ളവസ്ത്രം ഇട്ട് നടക്കണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്ന് വരിയില് ഒരാളുടെ അവരുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോ ആ ജീവിതം തട്ടിയെടുത്തതല്ലേ ഈ രേഷ്മ പി തങ്കച്ചൻ. വീണ എസ് പിള്ളയുടെ കൂടെ സുധി താമസിച്ചുകൊണ്ടിരുന്നപ്പോ അവര് വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അതും സുധിയുടെ കൊല്ലത്തെ വീട്ടിലാണ് അവർ താമസിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെ ആ വീണ എസ് പിള്ളയെ സുധിയുടെ അമ്മയ്ക്കും ചേട്ടത്തിക്കും ചേട്ടനും അവർക്കെല്ലാം വളരെ കാര്യമായിരുന്നു. അതേസമയത്ത് രേണുവിനെ കെട്ടി കല്യാണം കഴിക്കുന്നത് എവിടെയാണ്? കോട്ടയത്താണ്, ഇല്ലേ? രേണുവിനെ കല്യാണം കഴിച്ചിട്ട് അവിടെ കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴേ ഈ രേണു അതുപോലെ അന്ന് പറയുന്നതും പച്ചക്കള്ളമാണ്. അതുപോലെ ഈ അച്ഛനൊക്കെ ആയാലും ബിഷപ്പിനെയൊക്കെ ആയാലും ഇപ്പൊ കീറി മുറിച്ചങ്ങ് ഇടുകയാണ് സോഷ്യൽ മീഡിയയിൽ. അതുപോലെ ആ ഒരു ഇക്കായ അവർക്ക് വീട് പണിഞ്ഞു കൊടുത്ത് ഫിറോസ് ഇക്കായ, അതൊക്കെ ശരിയായ കാര്യമാണ്. രേണു ഇന്ന് പറയുന്ന കാര്യമില്ല നാളെ പറയുന്നത്. അതുപോലെ ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് എൻ്റെ ആദ്യത്തെ കല്യാണമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ വിനുവിനെ കെട്ടിയതെന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. എന്നാൽ ഇവർക്ക് ആദ്യം അങ്ങ് പറഞ്ഞുകൂടെ, ഇത് സോഷ്യൽ മീഡിയ അല്ലേ, എന്തിനാണ് ഈ കള്ളം പറയുന്നത്? എന്നാ ചോദിക്കുമോ, ഒരാൾ ഒന്നേ കെട്ടത്തുള്ളൂ? അല്ല, ഒരാൾ മൂന്നും നാലും പത്തും ഒക്കെ കെട്ടും. പക്ഷെ ആ സത്യം അങ്ങ് പറയാം, എന്തിനാണ് കള്ളം പറയുന്നത്? ആ ബിനുവിനെ ആദ്യത്തെ കല്യാണമാണ്, രേണുവിന്റെ ആദ്യത്തെ കല്യാണമാണ് സുധിയുടെ കൂടെ എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെയാണ് കോട്ടയംകാരൊക്കെ ഇളകി വന്നപ്പോഴാണ് അറിയുന്നത് അവരുടെ രണ്ടാം വിവാഹം ആയിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ അവരാദ്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് രേണു പറയുന്ന ഈ കള്ളത്തരങ്ങളെല്ലാം വെച്ചുകൊണ്ട് വീണ എസ് പിള്ള ഒരു വോയിസ് ഇട്ടിരുന്നു. അപ്പൊ അവരുടെ ഫേസ് ഒന്നും കാണിച്ചിരുന്നില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്താണ് പതുങ്ങിയിരുന്നത്, നിങ്ങൾ നേരെ വാ നേരെ വാ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ അവരിപ്പോ സമൂഹത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ അവർ വിവാഹിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമാണ്. ഈ കള്ളത്തരങ്ങളൊക്കെ അവരെ പറ്റി പറയുമ്പോൾ രേണു പറയുന്നത് എനിക്കറിയത്തില്ല, ആദ്യം പറഞ്ഞ് എനിക്കറിയത്തില്ലായിരുന്നെന്ന്. പിന്നെ പറഞ്ഞു സുധിച്ചേട്ടൻ എപ്പോഴോ ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെനിക്ക് ഗുണോണാ മെസ്സേജ് അങ്ങ് അയക്കും. എന്നിട്ട് ഞാൻ സുചേട്ടനോട് പറയുമ്പോൾ സുചേട്ടൻ പറയും, വാവൂട്ടാ അതൊന്നും നോക്കാൻ പോണ്ട, എൻ്റെ വാവൂട്ടൻ അതൊന്നും നോക്കണ്ട എന്നാ പറയുന്നതെന്ന്. ഇപ്പം വീണ s പിള്ള രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എവള് ആണ് എൻ്റെ ജീവിതം നശിപ്പിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു ജീവിതം അടിച്ചു മാറ്റി അവരുടെ ജീവിതം കുളമാക്കിയിട്ട് ഇവളെ സുധിയെ എടുത്തതാണ് ഇല്ലേ. പക്ഷേ അധികം നാള് അങ്ങനെ നമ്മളൊരു ജീവിതം മറ്റൊരാളെ തട്ടിയെടുത്ത് അവരോട് നമുക്ക് സത്യമാണ്, അത് പ്രപഞ്ച സത്യമാണ്, ഇത് നമുക്ക് അവരോട് ഒരുപാട് കാലം ഒന്നും താമസിക്കാനായിട്ട് പറ്റത്തില്ല. ദൈവം സുധിയെ തട്ടിയെടുത്തുകൊണ്ടങ്ങ് പോയി. ഇന്ന് അവള് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി മിന്നി തിളങ്ങി പൂക്കളും കാണിച്ച് അതൊക്കെ അവിടെ ജോലിയുടെ ഭാഗമാണ് ഇരിക്കുകയാണ്. പക്ഷെ എത്ര നാൾ അവൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നതാണ്. വളരെ പാവം പിടിച്ച വീട്ടിലെ വാടകയ്ക്ക് താമസിച്ചു. സത്യം പറഞ്ഞാൽ സുധിയുള്ളായിരുന്നപ്പോൾ ഒരു കട്ടില് പോലും ഇല്ലായിരുന്നു. എന്നാ ചോദിച്ചും, ചേച്ചി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, എനിക്കൊന്നുമില്ല. പക്ഷേ എന്ന് വരി അവിടെ അഹങ്കാരം, അവളെ നമ്മള് നമ്മുടെ ദാസേട്ടന്റെ കൂടെ അഭിനയിക്കാൻ പോയാണ് പോപ്പുലർ ആകുന്നത് തന്നെ. അവള് പോപ്പുലർ ആകുന്നത് തന്നെ ദാസേട്ടന്റെ കൂടെ അഭിനയിക്കാൻ പോയാണ്. ഇപ്പം ദാസേട്ടനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേ ഒന്ന് ഈ അട്ടെ പിടിച്ച് മെത്തെ കിടത്തിയ എങ്ങനെ ഇരിക്കും, അട്ടെ പിടിച്ച് മെത്തെ കിടത്തിയ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്ന പോലാണ് അവൾക്കിപ്പോ പൈസയുമായി പ്രശസ്തിയുമായി നല്ല വസ്ത്രങ്ങളുമായി എല്ലാമായി കഴിഞ്ഞപ്പോൾ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ പറയാൻ വന്നത്, അപ്പോഴേ ഈ വീട് ചോർച്ചയുണ്ട്, അങ്ങനെ ഇങ്ങനെ അവിടെ അച്ഛനും രംഗത്തെത്തി വീടെല്ലാം പൊളിച്ചു കാണിക്കുന്നു. അപ്പോഴ് അവള് സോഷ്യൽ മീഡിയയിൽ വന്ന് വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഋത്തപ്പനെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? കൊണ്ടു പൊക്കോ, കൊണ്ടു പൊക്കോ ഋത്തപ്പനെ, എനിക്ക് വേണ്ട. ആരാണ് ഋത്തപ്പനെ, ആരാണെന്ന് വെച്ചാൽ ഋത്തപ്പനെ കൊണ്ടുപോക്കോളെ. അവളൊരു പെറ്റ അമ്മയല്ലേ. ഒരു സ്ത്രീയാണെങ്കിൽ ഒരുപക്ഷെ അവിടെ ഭർത്താവ് ഇട്ടിട്ട് പോകും, എന്നാലും ഒരു മക്കളെ ഉപേക്ഷിക്കത്തില്ല. അവരുടെ കൂടെ കൊണ്ട് നടന്ന് ഡ്യൂട്ടിക്ക് പോകണോ അവിടെ കൊണ്ടുപോകും മക്കളെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ക്രച്ചിലേൽപ്പിക്കും. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടായിരിക്കും മക്കളെ വളർത്തുന്നത്. ഒരു കുഞ്ഞിനെ വളർത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, നമുക്ക് ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആ സമയത്തും സുധി ഒറ്റയ്ക്ക് നിന്നൊരു പുരുഷനായിട്ട് സുധി ആ കിച്ചുനെ നോക്കി ഇല്ല നോക്കി. ആ അച്ഛനും മോനും തമ്മിൽ നല്ലൊരു ബോണ്ടും ഉണ്ട്, നല്ലൊരിതാണ് അവരച്ഛനും മകനും തമ്മിൽ. പക്ഷെ ഈ രേണുവാണേലും എവിടെയെങ്കിലും കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ടോ? ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കാരണം അവർ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാ കൊച്ചുമക്കളെ നോക്കാനായിട്ട് അച്ഛനും അമ്മയുണ്ട്. മക്കള് ജോലിക്ക് പോവുകയാണെങ്കിൽ കൊച്ചുമക്കളെ നോക്കുന്നത് കടമ അച്ഛനും അമ്മയ്ക്കും കൂടെയുണ്ട്. അതായത് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ മക്കളെ നോക്കാനും കൂടെയുള്ള അവകാശമുണ്ട്. നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ അവർക്ക് നോക്കിയേ പറ്റത്തുള്ളൂ. അങ്ങനെ എത്രയോ പേരുണ്ട് ഇല്ലേ? അവരെല്ലാം ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പോകുന്നുണ്ടോ?
ഞാൻ ചോദിക്കുന്നത്, നിനക്ക് നാണമുണ്ടോടി? ഈ കിട്ടെ ആരാണെന്ന് വെച്ചാൽ ഋത്തപ്പനെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു തരം ഋത്തപ്പൻ, രണ്ടു തരം ഋത്തപ്പൻ, മൂന്ന് തരം. നീ സൈറ്റിലെല്ലാം പോയി ചിക്കൻ ബിരിയാണി എല്ലാം കഴിക്കുമ്പോൾ ഇപ്പൊ നിനക്ക് ഇഷ്ടം പോലെ പൈസയും കിട്ടുന്നുണ്ട്. ഋത്തപ്പന് നല്ലൊരു വസ്ത്രമില്ല, നല്ലൊരു ആഹാരമില്ല. ചിലരൊക്കെ അവളെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി മാത്രം രേണുവിനെ അങ്ങോട്ട് വിളിച്ചിട്ട് ഇത് അങ്ങനാണ് ഇങ്ങനാണെന്ന് പറയുന്നതിലും നല്ലത് രേണു എങ്ങനെയായിരുന്നു എന്നൊന്നും കൂടെ നോക്കണം. ഇപ്പം രേണു അഭിനയിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അഭിനയ രംഗത്ത് 10 പൈസ ഉണ്ടാക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല ഈ രേണുവിന്റെ ഈ സംസാരം. നിങ്ങൾ പറയുന്നു അവിടെ വായിൽ നിന്നും വന്ന ഒരു ഇതാണെന്ന്, ഒന്നല്ല, ചോർച്ചയെന്നല്ല. അവൾ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്, മുഴുവനും ഒരു കാര്യമില്ല. അവള് സത്യം പറയുന്നു, ഇന്ന് പറയുന്നല്ല അവള് നാളെ പറയുന്ന, മാറ്റി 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 പറയും. ഇങ്ങനെയുള്ളവരൊന്നും പിന്നെ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ട് തന്നെ അവർ നിൽക്കും. സമൂഹം അവരെ ചേർത്ത് പിടിക്കത്തില്ല. കാരണം അവരെ തൽക്കാലത്തേക്ക് മാത്രമേ ആയിരിക്കത്തുള്ളൂ അവരുടെ ഒരിത്. ഇപ്പൊ ഞാൻ പറയാൻ വന്നത്, ആ റിത്തപ്പൻ എന്ന് പറഞ്ഞ 5 വയസ്സുള്ള 5.5 വയസ്സുള്ള ആ കുഞ്ഞിനെ അവക്ക് നോക്കാൻ പറ്റില്ലേ? കിച്ചുവിനെ സുധി സൈറ്റിൽ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോയിരുന്നു. നിന്റെ അച്ഛനമ്മയ്ക്ക് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ ഒരു പെണ്ണാണ്, നീ സൈറ്റിൽ കൊണ്ടുപോയി. എത്രയോ പേരുണ്ട് കുഞ്ഞുങ്ങളെ ഭർത്താവില്ല, അല്ലെങ്കിൽ വീട്ടിലാരും നോക്കാനില്ലാത്തവര് ലോട്ടറി വിൽക്കാൻ പോകുന്നിടത്ത് കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ എവിടെയെങ്കിലും ജോലി ചെയ്യാൻ പോകുന്നിടത്ത് കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്. പലയിടത്തും കുഞ്ഞുങ്ങളെ തന്നെ ഉണ്ടെങ്കിൽ അമ്മമാര് അവരെ കൊണ്ടുപോകാറുണ്ട്. നിനക്ക് ഇപ്പൊ ഇഷ്ടം പോലെ സൈറ്റിൽ ആൾക്കാരുണ്ടല്ലോ, അവരെ ആയാലും അവിടെ ചെന്ന് കഴിയുമ്പോ നീ അഭിനയിക്കുമ്പോ അവരുടെ കയ്യിലായാലും കുഞ്ഞിനെ ഒന്ന് കൊടുക്കാം ഇല്ലേ? നീ ഇത് പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. ഋത്തപ്പൻ ഒരു തരം, ഋത്തപ്പൻ രണ്ടു തരം, ഋത്തപ്പനെ നിങ്ങൾ ഏറ്റെടുത്തോളാം. നാണം ഉണ്ടോടി? നീ പ്രസവിച്ചതാണോടി ആ കുഞ്ഞിനെ? ആണോ? ആണെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയത്തില്ല. ഞാൻ അഭിമാനിക്കുകയാണ് ഈ അവസരത്തിൽ. ഇപ്പം സുധി 10 കിട്ടിയ 20 കിട്ടിയ അതൊന്നും നമുക്കറിയണ്ട. പക്ഷേന്ന് വരിയില് അയാള് ആ കുഞ്ഞിനെ നന്നായി നോക്കി വളർത്തി മരണം വരെയും. ഇപ്പം അത് അതിന്റെ അച്ഛമ്മയുടെ അച്ഛന്റെ ചേട്ടന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യ അവരുടെ മക്കളുടെയൊക്കെ കൂടെ വളരെ സന്തോഷമായി ഞാൻ കാണാറുണ്ട്. ആ കിച്ചന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ കുഞ്ഞിന്റെ വീഡിയോ. കുഞ്ഞ് ഒരുപാട് നല്ല നിലയിലെത്തട്ടെ. ആ അച്ഛന്റെ ചേട്ടന്റെ വീട്ടിൽ സന്തോഷമായിട്ടാ കുഞ്ഞ് കഴിയുന്നത് ഇല്ലേ? നിനക്ക് ഋത്തപ്പനുണ്ട്, ഋത്തപ്പനെയും കൂടെ നീ നോക്കേ. അല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും എന്തിനാ പിന്നെ? അല്ല നിന്റെ അച്ഛൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് സഹായം ചെയ്ത് തരുന്നവരെ തെറി വിളിക്കാനേ നിന്റെ അച്ഛൻ അറിയത്തുള്ളൂ. തെറി വിളിക്കാനായിട്ട് നീ നിമിത്തം ഒന്നും മറ്റുള്ളവർ ഒരു അർഹതപ്പെട്ടവർക്ക് പോലും ഒന്നും കൊടുക്കത്തില്ല.
അപ്പോഴ് സുധിയും രേണുവും മക്കളെ വളർത്തുന്ന രീതി ഇന്നാണ്. രേണു കുഞ്ഞിനെ വളർത്തുന്നത് എങ്ങനെയാണ്? അതിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിട്ടും അതിന് നല്ലൊരു വസ്ത്രവും ഇല്ല, ഇന്നൊന്നുമില്ല. അതേസമയം കിച്ചുവിനെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സുധി ഓരോ സൈറ്റിലും കൊണ്ടുപോയി ഓരോരുത്തടത്തും കൂട്ടുകാരുടെ കളിപ്പാട്ടം കൊടുത്തും ഒക്കെയാണ് ആ കുഞ്ഞിനെ വളർത്തുന്നത്. ആ കുഞ്ഞ് ഉയരങ്ങളുടെ കൊടുമുടിയിലെത്തട്ടെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.